കൊച്ചറ എ കെ എം യു പി സ്കൂളിന്റെ 58-ാമത് വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും ആഘോഷിച്ചു. സോലസ്റ്റ 2026 എന്ന പേരിൽ നടന്ന ആഘോഷ പരിപാടികൾ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജിമോൾ ഷിബി ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ചിലെ ആദ്യകാല വിദ്യാലയങ്ങളിൽ ഒന്നായ കൊച്ചറ എ കെ എം യു പി സ്കൂളിന്റെ 58-ാമത് വാർഷിക ആഘോഷ പരിപാടികളും അധ്യാപക രക്ഷാകർതൃ ദിനവും സംയുക്തമായാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നത്. 1968-ൽ പ്രവർത്തനമാരംഭിച്ച സ്കൂൾ നിരവധി പ്രതിഭകളെയും സംഭാവന ചെയ്തിട്ടുള്ള വിദ്യാലയമാണ്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും സ്കൂൾ മികവ് പുലർത്തി വരുന്നു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് കിളിരൂപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജിമോൾ ഷിബി നിർവഹിച്ചു.
അധ്യാപകരും മാതാപിതാക്കളും ഒന്നിച്ചു ചേരുമ്പോൾ കുട്ടികളുടെ സമഗ്രമായ ഒരു വളർച്ചയാണ് മുന്നോട്ടുണ്ടാകുന്നത്. കാരണം പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും നല്ല നിലയിൽ മുന്നോട്ട് പോകണമെങ്കിൽ കൂട്ടായ ഒരു പ്രവർത്തനം അത്യാവശ്യമാണ്. നമ്മുടെ ഈ സ്കൂളിൻ്റെ വാർഷിക റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിച്ചപ്പോൾ ഈ ഒരു വർഷ കാലയളവിൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നതെന്ന് നമ്മൾ കണ്ടു.
Rotary Club of Anakkara Spice City സ്കൂളിന് നൽകിയ വാട്ടർ പ്യൂരിഫയർ പ്രസിഡന്റ് റെജി മാത്യു നരിമറ്റത്തിൽ സ്കൂൾ മാനേജർക്ക് കൈമാറി. റോട്ടറി ക്ലബ്ബ് ഓഫ് ചേറ്റുകുഴി നൽകിയ പോർട്ടബിൾ ലൗഡ് സ്പീക്കർ സിസ്റ്റത്തിന്റെ കൈമാറ്റം സോൺ ചെയർമാൻ ജോസ് പുല്ലാന്തനാൽ നിർവഹിച്ചു. കുട്ടിക്കൊരു ചെടി പദ്ധതിയുടെ ഉദ്ഘാടനം PTA president Sebastian John Kattoor നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും PTA അംഗങ്ങളെയും ചടങ്ങിൽ ആദരിക്കുകയും എൻഡോവുമെന്റ് വിതരണവും നടത്തി. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. Headmaster Varghese Dominic, LP school headmistress Omana K C, PTA president Sebastian Kattoor, MPTA president Anu Santhosh തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Anakkara.